ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഈ അലുമിനിയം മട്ടം, അതായത് ട്രൈ സ്ക്വയർ, അതിനെപ്പറ്റിയുള്ള വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അറിയാവുന്നവർ കുറേ പേര് പറഞ്ഞു നമ്മൾ ഇത് വെച്ച് ഈ വെൽഡിങ് റാഡിൻ്റെ അല്ലെങ്കിൽ എന്നാ ഇരുമ്പിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് വരയ്ക്കുകയാണെങ്കിൽ ഇതിന് ആ, തേയ്മാനം സംഭവിച്ച് പലരും അത് മാറ്റി ആ, വേറെ ആ, എടുത്തു എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പം അത് നല്ലൊരു ഇൻഫർമേഷനാണ്. നമ്മൾ സാധാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെയിൻ്റ് അടിച്ചതായതുകൊണ്ട്, പെയിൻ്റ് അടിച്ച പൈപ്പും എപ്പോക്സി പ്രൈമർ അടിച്ച പൈപ്പായത് പൈപ്പായതുകൊണ്ട് നമ്മൾ എന്നാ ഇത് പെൻസിലും കൊണ്ട് സാധാരണ വരയ്ക്കൽ കുറവാണ്. സാധാരണ നമ്മൾ ഇങ്ങനെ റാഡ് കൂർമ്മിച്ച് ഇതേപോലെ മൊനയാക്കിയിട്ടാണ് നമ്മൾ സാധാരണ എല്ലാ സൈറ്റുകളിലും ഉപയോഗിക്കുന്നത്. അപ്പം ആ ഒരു ഇൻഫർമേഷൻ തന്നതിന് ആ, വളരെ നന്ദി. പിന്നെ എന്നാ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അറിയാൻ പാടില്ലാത്ത ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം നല്ല ആ, ഇതായി ഇൻഫർമേഷൻ ആയതിൻ്റെ ആയതിൽ അറിഞ്ഞതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അന്നേരത്തിന് കുറേ പേര് എൻ്റെ അടുത്ത് കമൻറ്റിലും അതേപോലെ എന്നാ മെസ്സഞ്ചറിലുമായിട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന പൈപ്പിൽ എങ്ങനെ ഇതിൻ്റെ അത് ഡിഗ്രി അറിയാൻ പറ്റും? അതായത് ഇപ്പം നമ്മൾ കഴിക്കോല് വെച്ചേക്കണ ഇതിൻ്റെ അകത്തോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെരിഞ്ഞിരിക്കുന്ന ഒരു പ്രതലത്തിലോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഡിഗ്രി അറിയാൻ പറ്റും, അതായത് എത്ര ഡിഗ്രിയിലാണ് ആ ചെരിവ് എന്നറിയാൻ പറ്റും പറ്റുമോ എന്ന് ചോദിച്ച് കുറേ പേരിട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ചെറിയ വീഡിയോ കേട്ടോ. ഇത് അറിയാവുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് പോരായ്മകളുണ്ടെങ്കിൽ പറഞ്ഞു തരണം, ഇല്ലാത്തവരുണ്ടെങ്കിൽ ആ, ഇതിനെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഇത് കണ്ടോ, ഇപ്പോൾ നമ്മളൊരു ഉദാഹരണത്തിന് നമ്മളൊരു ചെറിയ പൈപ്പ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പൈപ്പ് വെച്ചേക്കുമ്പോൾ നമ്മൾ ഇതാണല്ലോ അതിൻ്റെ സ്ട്രെയിറ്റ് ഡിഗ്രി തന്നെ. ഈ ഡിഗ്രിയാണ് നമ്മൾ നോക്കണത്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ഒന്ന് വരച്ചു. ഇന്ന് ഞാൻ ആ ഇതും കൊണ്ട് തന്നെ ആയിട്ട് വരയ്ക്കണ എളുപ്പത്തിന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡിഗ്രി അറിയണമെങ്കിൽ ഇതുണ്ടോ, നമ്മൾ മട്ടം ഇങ്ങനെ കറക്റ്റ് വയ്ക്കുക. ഇത് ഇങ്ങനെ വയ്ക്കുമ്പോഴാണല്ലോ നമ്മുടെ റൈറ്റ് ആംഗിൾ. അതേപോലെ നമ്മൾ സ്പിറ്റ് ലെവൽ ഒരെണ്ണം എടുക്കുക. സ്പിറ്റ് ലെവൽ ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ ഇതുണ്ടോ, ഇതിങ്ങനെ പതുക്കെ ഇങ്ങനെ പൊക്കിയതിന് ശേഷം കണ്ടോ, ഇത് കറക്റ്റ് സ്പിറ്റ് ലെവലിൽ സ്പിറ്റ് ലെവലിൽ നമ്മളിങ്ങനെ കറക്റ്റ് സ്പിറ്റ് ലെവൽ വയ്ക്കുക. സ്പിറ്റ് ലെവൽ വെച്ചതിന് ശേഷം ഇതുണ്ടോ, സ്പിറ്റ് ലെവൽ കറക്റ്റ് നോക്കണം. സ്പിറ്റ് ലെവൽ കറക്റ്റ് വെച്ചതിന് ശേഷം ഇതിപ്പം കറക്റ്റ് സ്പിറ്റ് ലെവലാണ്. സ്പിറ്റ് ലെവൽ വെച്ച് ഇതുണ്ടോ ഇങ്ങനെ മുട്ടിക്കുക. അതായത് ഇവിടെ ഇങ്ങനെ വെച്ച് സ്പിറ്റ് ലെവൽ വെച്ചതിന് ശേഷം സ്പിറ്റ് ലെവൽ കറക്റ്റ് തൂക്ക് വയ്ക്കുക. തൂക്ക് വെച്ചതിന് ശേഷം ഈ ടോപ്പിൽ മുട്ടിച്ചതിന് ശേഷം അലുമിനിയം ഇതിങ്ങനെ ഇങ്ങനെ ചെരിച്ച് വയ്ക്കുക. ചെരിച്ച് വെച്ചതിന് വെക്കുക. വെച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ടോപ്പിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ടോപ്പിൽ കിട്ടണ ഏതാണ് ഡിഗ്രി. ഇപ്പം കിട്ടിയേക്കണത് മുപ്പത്തി ഏഴാണ്. മുപ്പത്തി ഏഴ് മുപ്പത്തി എട്ട് ഡിഗ്രിയാണ് ഇപ്പം നമുക്ക് കിട്ടിയേക്കണത്. അതേപോലെ നമുക്ക് അതിൻ്റെ ഡിഗ്രി നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതുണ്ടെങ്കിൽ സ്പിറ്റ് ലെവൽ ഇങ്ങനെ വയ്ക്കുക. മനസ്സിലാകാത്തവർ സ്പിറ്റ് ലെവൽ കറക്റ്റ് ലെവലിന് കറക്റ്റ് തൂക്കമായിട്ട് സ്പിറ്റ് ലെവൽ വയ്ക്കുക. ഈ അലുമിനിയം മട്ടം എടുത്ത് അതിനോട് ടോപ്പ് ടച്ച് ചെയ്ത് ഇങ്ങനെ വയ്ക്കുക. അപ്പം ഇതിൻ്റെ ഇന്നലെ നമ്മൾ കാണിച്ച പോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ഏതാണോ ഡിഗ്രി കിട്ടുന്നത് അതായിരിക്കും ഇതിൻ്റെ ഡിഗ്രി. അപ്പം ഇത് കണ്ടോ, അങ്ങനെയാണ് അതിൻ്റെ ഡിഗ്രി കിട്ടുന്നത്. ആ മുപ്പത്തിയേഴ് തന്നെയാണ് നമുക്ക് ഇത് കണ്ടോ ഇവിടെ പിടിക്കുമ്പോഴും നമുക്ക് ആ ആ ഡിഗ്രി തന്നെയാണ് കറക്റ്റ് നമുക്കിത് കണ്ടോ ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇത് കിട്ട അറിയാനുള്ള ഒരു മാർഗം. നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പിറ്റ് ലെവൽ കറക്റ്റ് തൂക്കായിരിക്കണം. സ്പിറ്റ് ലെവൽ കറക്റ്റ് തൂക്കായതിനു ശേഷം ഞാനിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മളിതിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്, ഇത്രയും നല്ല കുത്തനെ ഇരിക്കുകയെന്ന് വെച്ചോ, ഇങ്ങനെ കുത്തനെ ഇരിക്കണ ഒരു ഇപ്പോൾ ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇങ്ങനെ കുത്തനെ ഇരിക്കണ ഒരു ഇതാണെങ്കിൽ നമ്മളിതിന് ഇങ്ങനെ സ്പിറ്റ് ലെവൽ കറക്റ്റ് തൂക്ക് പിടിക്കുക. സ്പിറ്റ് ലെവൽ കറക്റ്റ് തൂക്ക് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ എത്രയാണ് കിട്ടണത്? ഇപ്പം ഡിഗ്രി വന്നേക്കണേ സ്പിറ്റ് ലെവൽ കറക്റ്റല്ല, ഒരു മിനിറ്റ്, സ്പിറ്റ് ലെവൽ കറക്റ്റല്ല, ആ ഇപ്പം കറക്റ്റായി. അപ്പം അതിൻ്റെ അമ്പത്തി രണ്ട് ഡിഗ്രി, അതായത് ഏത് ഡിഗ്രി വേണമെങ്കിൽ നമുക്കങ്ങനെ അറിയാൻ പറ്റും. അതാണ് നമ്മുടെ ഇന്നത്തെ. പിന്നെ നമുക്ക് വേറൊരു വലിയ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ വീഡിയോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ സ്പിറ്റ് ലെവൽ സ്പിറ്റ് ലെവൽ നമ്മൾ നല്ലത് നോക്കി മേടിക്കണതിന് കുറേ ഇതുണ്ട്. അതിനെപ്പറ്റി നമുക്കൊന്ന് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നല്ല സ്പിറ്റ് ലെവൽ എങ്ങനെ നമുക്ക് നോക്കി മേടിക്കാം എന്നതിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ അടുത്ത് ചെയ്യുമായിരിക്കും. അപ്പം നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.